Hello dear students, welcome to mathroot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis 1ലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise 4. Give an example of two functions f comma g on R to R such that f not equal to g but such that f composite g equal to g composite f. നമുക്ക് രണ്ട് ഫങ്ഷൻസ് എഫിന്റെയും ജിന്റെയും എക്സാമ്പിൾസ് ഫൈൻഡ് ചെയ്യണം. ആറിന് ആറിലേക്കുള്ള, അതായത് റിയൽ നമ്പേഴ്സിന് റിയൽ നമ്പേഴ്സിലേക്കുള്ള ഫംഗ്ഷൻസ് ആയിരിക്കണം എഫും ജിയും. എഫും ജിയും ഡിഫറെന്റ് ആയിരിക്കണം, രണ്ടും രണ്ട് ഫംഗ്ഷൻ ആയിരിക്കണം. പക്ഷേ എഫ് കോമ്പോസിറ്റ് ജിയും ജി കോമ്പോസിറ്റ് എഫും ഈക്വൽ ആയിരിക്കണം. നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു എക്സാമ്പിൾ എടുക്കാം. So take f of x equal to 2x. F of x നമ്മൾ 2x ആയിട്ട് എടുത്തു, ജി ഓഫ് എക്സ് നമ്മൾ 3x ആയിട്ട് എടുത്തു. രണ്ടും റിയൽ നമ്പേഴ്സിന് റിയൽ നമ്പേഴ്സിലേക്കുള്ള രണ്ട് ഫംഗ്ഷൻസ് ആണ്, രണ്ടും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ആണ്. നോക്കൂ, എഫ് കോമ്പോസിറ്റ് ജി എന്താണെന്ന് ജസ്റ്റ് ഫൈൻഡ് ചെയ്യാം. സോ എഫ് കോമ്പോസിറ്റ് ജി എന്ന് പറയുമ്പോൾ നമ്മൾ ഡെഫിനിഷൻ യൂസ് ചെയ്യാം. F composite g of x equal to f of g of x. Okay, f of g of x. So f of, നോക്കൂ, ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എന്താണ്? 3 into x. Okay, നോക്കൂ, എഫ് ഓഫ് എക്സ് ആണെങ്കിൽ അതിനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 2 into x. F of 3x ആണെങ്കിൽ നമ്മൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 2 into 3x. നോക്കൂ, ഇതിന് ആൻസർ 6x എന്ന് കിട്ടും. 2 into 3x 6x. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക? G composite f of x find ചെയ്യുക. G composite f of x എന്ന് പറയുമ്പോൾ by definition g of f of x. So g of, നമുക്കറിയാം എഫ് ഓഫ് എക്സ് എന്താണ്? അത് 2x ആണ്. സോ 2x എഴുതി. നോക്കൂ, ജി ഓഫ് എക്സ് ആണെങ്കിൽ 3 ടൈംസ് എക്സ്, 3 കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യും. ഇവിടെ ജി ഓഫ് എന്ത് വന്നാലും നമ്മൾ അതിനെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 3 into 2x, 3 into 2x എന്ന് പറയുമ്പോൾ 6x. നോക്കൂ, f composite g of x 6x, g composite f of x 6x, രണ്ടും ഈക്വൽ ആണ്. സോ അങ്ങനത്തെ രണ്ട് എക്സാമ്പിൾസ് നമ്മൾ ഫൈൻഡ് ചെയ്തു. Next, give an example of three functions f, g, h on R such that f composite g plus h not equal to f composite g plus f composite h. നമ്മൾ മൂന്ന് ഫംഗ്ഷൻസ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. റിയൽ നമ്പേഴ്സ് എന്നുള്ള ഫംഗ്ഷൻസ് ആയിരിക്കണം. ഓക്കെ, കണ്ടീഷൻ എന്താണ്? F composite g plus h എന്തിന് ഈക്വൽ ആവരുത്? F composite g plus f composite എച്ചിന് equal ആവരുത്. നമ്മൾ എന്ത് ചെയ്യുക? മൂന്ന് ഫംഗ്ഷൻസ് എടുക്കുക. എഫ് ഓഫ് എക്സ് നമ്മൾ എന്ത് ചെയ്ത്? എക്സ് സ്ക്വയർ എടുത്തു. ജി ഓഫ് എക്സ് നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. എച്ച് ഓഫ് എക്സിനെ 1 ആയിട്ട് എടുത്തു. 1 എന്ന് പറയുമ്പോൾ അത് കോൺസ്റ്റന്റ് ഫംഗ്ഷൻ ആണ്. നോക്കൂ, നമ്മൾ ഇത് മൂന്ന് എന്താണ്? റിയൽ നമ്പേഴ്സിൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഫംഗ്ഷൻസ് ആണ്. നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ജി പ്ലസ് എച്ച് ഫൈൻഡ് ചെയ്യുക. സോ നോക്കൂ, ആദ്യം ജി പ്ലസ് എച്ച് എന്ന് പറയുമ്പോൾ, ഓക്കെ, ജി പ്ലസ് എച്ച് എന്ന് പറയുമ്പോൾ g plus h of x ആണ്. ഇതിന്റെ ഡെഫിനിഷൻ നമുക്കറിയാം, g of x plus h of x ആണ്. സോ ജി ഓഫ് എക്സ് എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? ജി ഓഫ് എക്സ് നമ്മൾ എടുത്തത് എക്സ് ആണ്.
എച്ച് ഓഫ് എക്സ് എന്താണ്? അത് 1 ആണ്. സോ ഇതാണ് g plus h of x അല്ലെങ്കിൽ ജി പ്ലസ് എച്ച്. ഇനി നോക്കൂ, f composite g plus h of x എന്തായിരിക്കും? F composite g plus h of x. Okay, ഇതിന്റെ ഡെഫിനിഷൻ നമ്മൾ യൂസ് ചെയ്യുക. കോമ്പോസിറ്റ് ഫംഗ്ഷന്റെ ഡെഫിനിഷൻ സിമ്പിൾ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? യൂസ് ചെയ്യുക. സിമ്പിൾ ആയിട്ട് ഇതിന്റെ ഡെഫിനിഷൻ എന്താണ്? F of g plus h of x. Okay, നോക്കൂ, എഫ് ഓഫ്, നോക്കൂ, g plus h of x എന്തായിരിക്കും? ഇവിടെ ജി പ്ലസ് എച്ച് ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ നമ്മൾ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അത് എക്സ് പ്ലസ് 1 ആണ്. സോ എക്സ് പ്ലസ് 1 നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ പുട്ട് ചെയ്യുക. So x plus 1. Okay, നോക്കൂ, ഇനി f of x plus 1 എന്തായിരിക്കും? നോക്കൂ, എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സിന്റെ സ്ക്വയർ ആണ്. അപ്പൊ f of x plus 1 ആണെങ്കിൽ എക്സ് പ്ലസ് 1-ന്റെ സ്ക്വയർ. ഓക്കെ, സോ ഇതായിരിക്കും എന്ത്? F composite g plus h of എക്സിന്റെ നമുക്ക് കിട്ടിയ ആൻസർ. ഇനി നോക്കൂ, f composite g separate find ചെയ്യാം. So f composite g of x എന്തായിരിക്കും? എന്താ പറയുക? F of g of x. So f of, നോക്കൂ, ജി ഓഫ് എക്സ് എന്താണ്? നമ്മൾ എടുത്തത് എക്സ് എന്നാണ്. ഇവിടെ ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എക്സ് കൊടുത്തു. നോക്കൂ, എഫ് ഓഫ് എക്സ് എന്താണ്? നമുക്കറിയാം അത് എക്സ് സ്ക്വയർ ആണ്. So which is equal to x square. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം? എഫ് കോമ്പോസിറ്റ് എച്ച് ഫൈൻഡ് ചെയ്യാം. So f composite h of x എന്തായിരിക്കും? F of h of x. F of, നോക്കൂ, എച്ച് ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എന്താണ്? അത് 1 ആണ്. ഓക്കെ, ഇനി നോക്കൂ, എഫ് ഓഫ് 1 ആണ് നമുക്ക് തന്നത്. F of x x square ആണെങ്കിൽ എഫ് ഓഫ് 1 എന്തായിരിക്കും? 1 സ്ക്വയർ. 1 സ്ക്വയറിന്റെ വാല്യൂ എന്തായിരിക്കും? 1. നോക്കൂ, എഫ് കോമ്പോസിറ്റ് ജിയും എഫ് കോമ്പോസിറ്റ് എച്ചും നമ്മൾ ഫൈൻഡ് ചെയ്തു. രണ്ടും നമ്മൾ ആഡ് ചെയ്യാം. So f composite g, f composite g plus f composite h. Okay, f composite g plus f composite h. Okay, രണ്ടും കൂടെ നമ്മൾ ആഡ് ചെയ്യാം. നോക്കൂ, എഫ് കോമ്പോസിറ്റ് ജി നമുക്ക് കിട്ടിയത് എക്സ് സ്ക്വയർ ആണ്. പ്ലസ് നോക്കൂ, എഫ് കോമ്പോസിറ്റ് എച്ച് നമുക്ക് കിട്ടിയത് 1 ആണ്. നോക്കൂ, ഇത് രണ്ടും ഡിഫറെന്റ് ആണെന്നാണ് നമുക്ക് കാണിക്കേണ്ടത്. നോക്കൂ, നമുക്കിവിടെ f composite g plus h കിട്ടിയത് x plus 1 whole square ആണ്. ഇവിടെ f composite g plus f composite h കിട്ടിയത് എക്സ് സ്ക്വയർ പ്ലസ് 1 ആണ്. ഇത് രണ്ടും ഡിഫറെന്റ് ആണ്. എക്സ് പ്ലസ് 1 ഹോൾ സ്ക്വയറും എക്സ് സ്ക്വയർ പ്ലസ് 1 രണ്ട് രണ്ട് ഫംഗ്ഷൻ ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇത് രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ്. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും? നമ്മൾ എടുത്ത ഫംഗ്ഷൻ പ്രകാരം ട്രൂ ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും ഈക്വൽ ആവില്ല. ഓക്കെ.